Rahul ഗാന്ധിക്ക് കൈയടിക്കുകയാണ് ഇപ്പോൾ രാജ്യം. മുഴുവൻ മാധ്യമങ്ങളും സംഘികൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഇപ്പോൾ Rahul ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. Rahul ഗാന്ധിക്ക് എം പി സ്ഥാനം നഷ്ടമായപ്പോൾ അന്ന് സ്മൃതി ഇറാനിയും സംഘപരിവാർ നേതാക്കളും പറഞ്ഞത് ഇത് പൊതുജനങ്ങളുടെ സ്വത്താണ്, Rahul ഇൻ്റെ സ്വത്തല്ല, Rahul ഇൻ്റെ വീടല്ല, ജനങ്ങളുടേതാണ് എന്നെല്ലാം പറഞ്ഞ് അധിക്ഷേപിക്കുകയും കളിയാക്കുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സ്മൃതി ഇറാനി തന്നെ വീടൊഴിയേണ്ട ഗതികേട്. ഈ പതിനേഴാം തീയതി വീടൊഴിഞ്ഞു പോകേണ്ട സമയമായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തോറ്റ മുൻ മന്ത്രി ചന്ദ്രശേഖരനും അതേപോലെ തന്നെ വി മുരളീധരൻ, മുൻ മന്ത്രി വി മുരളീധരനും സ്മൃതി ഇറാനിയും അടക്കം വീടൊഴിയണമെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയിരുന്നു. സ്മൃതി ഇറാനി വീടൊഴിഞ്ഞു പോകുമ്പോഴുള്ള ഫോട്ടോയും വീഡിയോയും എല്ലാം പങ്കുവെച്ച് ട്രോളുകളും പരിഹാസങ്ങളും എല്ലാം ചൊരിഞ്ഞപ്പോൾ സോഷ്യൽ മീഡിയയിൽ കളിയാക്കിക്കൊണ്ട് പോസ്റ്റുകൾ കോൺഗ്രസ് അണികളെല്ലാം ഇട്ടപ്പോൾ Rahul gandhi അരുത്, അങ്ങനെ ചെയ്യരുത്, തോൽവിയും വിജയവുമെല്ലാം സാധാരണ ഉണ്ടാകുന്നതാണ്, അതിലൊരാളെ പരിഹസിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ എതിർത്ത് പോസ്റ്റിട്ട Rahul ഗാന്ധിയാണ് ഇപ്പോൾ ഇന്ത്യയിലെ താരം. എം പി സ്ഥാനം നഷ്ടമായപ്പോൾ Rahul gandhi വീടൊഴിഞ്ഞു പോകുമ്പോൾ സ്മൃതി ഇറാനി പറഞ്ഞ ചില വാക്കുകളൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
कहना है कि इतनी जल्दबाजी क्या है कि आप उनका घर खाली कराने में लगे हैं तुरंत नोटिस पर?
घर उनका नहीं है, जनता का है। देखिए, कांग्रेस पार्टी इस बात की आदी हो चुकी है कि जैसे अमेठी में गरीब नागरिकों की जमीन हड़पा ली, वैसे ही आज देश की राजधानी में टैक्स पेयर का।
Rahul gandhi അമേഠിയിൽ നിന്നും മത്സരിക്കാതെ റായ്ബറേലിയിലേക്ക് മാറിയപ്പോൾ പരിഹാസ്യങ്ങളും വെല്ലുവിളികളും അട്ടഹാസവുമായിരുന്നു സ്മൃതി ഇറാനിക്കുണ്ടായിരുന്നത്. ഇപ്പോൾ നിശബ്ദമാണ്, അട്ടഹാസമില്ല, സപ്പോർട്ട് ചെയ്യാൻ സംഘികൾ ആരും കൂടെയില്ലാത്തൊരു അവസ്ഥയാണ് സ്മൃതി ഇറാനിക്കുള്ളത്. അമേഠിയിൽ സ്മൃതി ഇറാനി തോൽക്കുമെന്ന് സംഘികൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. സാക്ഷാൽ നരേന്ദ്രമോദിക്കോ അമിത്ഷാക്കോ ഇതുപോലെ ഒരു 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 കാര്യം ചെയ്യാൻ കഴിയില്ല. അതിന് നല്ല കുടുംബത്തിൽ ജനിക്കണം, നല്ല സ്വഭാവം വേണം, മറ്റുള്ളവരെ സ്നേഹിക്കാൻ ഒരു നല്ലൊരു മനസ്സും കൂടി വേണം.